പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും കേന്ദ്ര ബി ജെ പി നേതൃത്വവും കേരളം ലക്ഷ്യമിട്ട് തന്നെ കരുക്കൾ നീക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൊച്ചി റോഡ് ഷോ അടുത്തയാഴ്ച. ഇതിനിടയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക ഈ മാസം തന്നെ. പത്തനംതിട്ടയിൽ നടൻ ഉണ്ണി മുകുന്ദന്റെ പേരും പരിഗണനയിൽ. തൃശൂരിൽ സുരേഷ് ഗോപിയെ ലക്ഷ്യം വെച്ച് തന്നെയാണ് ബി ജെ പിയുടെ കരുനീക്കങ്ങൾ. പത്തനംതിട്ടയിൽ ഉണ്ണി മുകുന്ദൻ അകലെയെങ്കിൽ തലസ്ഥാനത്ത് ആര്? ചോദ്യങ്ങൾ നിരവധിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി കേന്ദ്ര നേതൃത്വം ഉടൻ പുറത്തുവിടുമെന്നാണ് സൂചന. ഈ മാസം തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന വ്യക്തമായ സൂചന സംസ്ഥാന നേതൃത്വത്തിന് പാർട്ടി കേന്ദ്ര നേതൃത്വം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനത്തിലൂടെ ലഭിച്ച മുൻതൂക്കം തെരഞ്ഞെടുപ്പിൽ മുതലാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. കേരളത്തിൽ ചില അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനാണ് ബി ജെ പി നീക്കം. നിലവിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂരും കേന്ദ്രമന്ത്രി വി മുരളീധരന് സാധ്യതയുള്ള ആറ്റിങ്ങലും ഒഴികെ സംസ്ഥാനത്തെ ഒരു എ ക്ലാസ് മണ്ഡലത്തിൽ പോലും ഉചിതമായ സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാണിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. ഇതിനിടെയാണ് പത്തനംതിട്ടയിൽ നടൻ ഉണ്ണി മുകുന്ദൻ സ്ഥാനാർത്ഥിയായേക്കുമെന്ന സൂചനകൾ പുറത്തുവരുന്നത്. പത്തനംതിട്ടയിൽ മൂന്ന് പേരുകളാണ് ബി ജെ പി നേതൃത്വത്തിന് മുന്നിലുള്ളത്. ഇതിൽ കുമ്മനം രാജശേഖരന്റെ പേരിനാണ് മുൻതൂക്കം. കുമ്മനം പത്തനംതിട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുന്നുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നടൻ ഉണ്ണി മുകുന്ദനും ചിത്രത്തിലുണ്ടെന്ന് മുതിർന്ന സംസ്ഥാന ഭാരവാഹികൾ വ്യക്തമാക്കുകയാണ്. ശബരിമല ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ മാളികപ്പുറം ചിത്രത്തിലൂടെ കരിയർ ബ്രേക്ക് സൃഷ്ടിച്ച ഉണ്ണി മുകുന്ദനെ സ്ഥാനാർത്ഥിയാക്കുന്നത് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഉണ്ണി മുകുന്ദനുമായി ആശയവിനിമയം നടന്നിട്ടുണ്ട് എന്നാണ് വിവരം. ബി ജെ പിയെ പരസ്യമായി പിന്തുണയ്ക്കുന്ന ഉണ്ണി മുകുന്ദൻ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത തള്ളാനാകില്ലെന്ന് ചുരുക്കം. പത്തനംതിട്ടയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേര് പി സി ജോർജിന്റേതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ മത്സരം നടന്ന തിരുവനന്തപുരത്ത് ഇത്തവണ ആര് ബി ജെ പി സ്ഥാനാർത്ഥിയാകുമെന്ന് സംസ്ഥാന നേതൃത്വത്തിന് തന്നെ വ്യക്തമായ ചിത്രമില്ല. ശശി തരൂരിനെ നേരിടാൻ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ വരണമെന്ന ആഗ്രഹമാണ് കേന്ദ്ര നേതാക്കളോട് സംസ്ഥാന നേതാക്കൾ പലരും പ്രകടിപ്പിച്ചിട്ടുള്ളത്. കേന്ദ്രമന്ത്രിമാരായ എസ് ജയശങ്കർ, രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ പേരുകൾ ഉയർന്നിട്ടുണ്ടെങ്കിലും ഒരു വി ഐ പി മണ്ഡലത്തിന് തക്കവിധം പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. ശക്തമായ മത്സരത്തിന് കളമൊരുക്കി അപ്രതീക്ഷിത സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് എത്തിയേക്കുമെന്നാണ് സൂചന. പ്രധാനമന്ത്രി നേരിട്ടിറങ്ങിയതിനാൽ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ വെടി മുഴക്കാനായെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. സ്ഥാനാർത്ഥി നിർണയത്തിലും ഈ മേൽക്കൈ നേടാനുള്ള നീക്കങ്ങളാണ് കേന്ദ്ര നേതൃത്വം നടത്തുന്നത്. കേരളത്തിൽ വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. പിണറായി വിജയൻ സർക്കാരിന് വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേരളത്തിൽ കളം പിടിക്കുകയാണ്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള യുദ്ധകാഹളം മുഴക്കിയിരിക്കുക തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞ ദിവസം തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് കണ്ട അതിശക്തമായ വാക്കുകൾ ഇപ്പോൾ ഇതാ വീണ്ടും കേരളം കാതോർക്കുകയാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ കൊച്ചിയിലെ റോഡ് ഷോയിൽ പ്രധാനമന്ത്രിയുടെ ചടുലമായ നീക്കങ്ങൾക്ക് സാക്ഷിയാകാൻ. അതോടൊപ്പം തന്നെ എന്തൊക്കെയായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരും ദിവസങ്ങളിൽ പ്രചാരണ പരിപാടികളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വരുമ്പോൾ തൊടുത്തുവിടുക എന്ന്. സ്വർണ്ണക്കടത്ത് ആരുടെ ഓഫീസിലാണ് നടക്കുന്നത് എന്നെല്ലാവർക്കും അറിയാമെന്ന് പ്രധാനമന്ത്രി തൃശൂരുടെ പ്രസംഗത്തിനിടയിൽ പറഞ്ഞു പോയത് സർക്കാരിന് വലിയ ചോദ്യമായി മാറിയിരുന്നു. വരും ദിവസങ്ങളിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് നിലപാട് ഈ വിഷയത്തിൽ പറയും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ദിവസം കേരളത്തിൽ. അടുത്ത ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും കേരളത്തിലുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് കൊച്ചിയിൽ റോഡ് ഷോ. ബുധനാഴ്ച രാവിലെ ഏഴിന് ഗുരുവായൂരിലെത്തും. ക്ഷേത്ര ദർശനം, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം, സമൂഹ വിവാഹം എന്നീ പരിപാടികൾ. രാവിലെ പത്ത് മണിയോടെ കൊച്ചിയിൽ തിരിച്ചെത്തും. കൊച്ചിയിൽ പാർട്ടി നേതൃയോഗത്തിലും വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിലും പങ്കെടുക്കും. ഉച്ചതിരിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങും.